Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ക്ഷേമ പെൻഷൻ കാത്തിരുന്ന ആൾക്കാർക്ക് നിരാശയാണ് ഫലം. ഇന്ന് ക്ഷേമ പെൻഷൻ എത്തിയില്ല. അന്ന് ഇപ്പോൾ വന്നിട്ടുള്ള അറിയിപ്പ് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. മെയ് മാസത്തിലെ ക്ഷേമ പെൻഷനാണ് ഇപ്പോൾ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. ഇന്നെത്തുമെന്നായിരുന്നു ധനമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ന് സർവർ ഡൗൺ ആയിരുന്നു. അതുകൊണ്ട് തന്നെ DBT cell അധികൃതർക്ക് ബാങ്ക് അക്കൗണ്ടിൽ പൈസ എത്തിക്കാൻ പറ്റില്ല, കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പം നാളെ ഞായറാഴ്ചയാണ്, ബാങ്കൊക്കെ അവധിയാണ്. അതുകൊണ്ട് ഇനി തിങ്കളാഴ്ച ഒരു ഉച്ച കഴിഞ്ഞാണ് ക്ഷേമ പെൻഷൻ തുക എത്തിച്ചേരുള്ളൂ. അത് ജൂൺ 5-നുള്ളിൽ വിതരണം എന്തായാലും തീർക്കും. അതിനു മുമ്പ് കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ബാങ്ക് അക്കൗണ്ടിൽ വിതരണം ആരംഭിക്കും. വെള്ളി ശനി ഞായർ ഉള്ളിൽ ഈ അടുത്ത ആഴ്ച തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും. ആരംഭിക്കുന്ന ഉടനെ ക്ഷേമ പെൻഷൻ ആരംഭിക്കും. ഈ തിങ്കളാഴ്ച മുതലാണ് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുക. ഇന്ന് ആരംഭിക്കാനാണ് തീരുമാനം. എന്നാൽ സർവർ ഡൗൺ ആയിരുന്നു, അതുകൊണ്ടായിരുന്നു ഈ പ്രാവശ്യം ക്ഷേമ പെൻഷൻ എത്താത്തത്. തിങ്കളാഴ്ച മുതൽ എന്തായാലും 62 ലക്ഷം വരുന്ന ജനം ബാങ്ക് അക്കൗണ്ടിൽ തിങ്കളാഴ്ച 3 മണിക്ക് ശേഷം വിതരണം ആരംഭിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ ആഴ്ച തന്നെ ക്ഷേമ പെൻഷൻ അക്കൗണ്ടിലെത്തും.